എല്ലാവർക്കും നമസ്കാരം. സൂര്യൻ മുപ്പത്തിരണ്ട് ദിവസം കർക്കിടകം രാശിയിൽ നിൽക്കുന്നു. ഇതിനെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. കർക്കിടക മാസത്തെ രാമായണ മാസമെന്ന് നമ്മുടെ പൂർവികർ പറയുന്നു. ഒരു മാസത്തെ ഒരു ഇതിഹാസത്തിൻ്റെ പേരിൽ അറിയപ്പെടുമ്പോൾ ആ ഇതിഹാസത്തിന് എന്തുമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട് നമ്മുടെ പൂർവികർ എന്ന് നാം മനസ്സിലാക്കണം. കർക്കിടകം പൊതുവെ പഞ്ഞമാസമായിരുന്നു. ഈ പഞ്ഞമാസത്തെ പവിത്രമാസമാക്കി മാറ്റിയത് രാമായണ പാരായണം കൊണ്ടായിരുന്നു. രാമായണം രാമൻ്റെ അയനമാണ്, ഒപ്പം സീതായനം കൂടിയാണ്. പരമപവിത്രമായ ഈ നാടിൻ്റെ പവിത്രമായ സംസ്കാരത്തിൻ്റെ ആധാരശിലകളാണ് നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുക്കളും ഇതിഹാസങ്ങളുമെല്ലാം. അതിൽ പരമപ്രധാനമായ ഇതിഹാസമാണ് രാമായണം. ഇതിഹാസം എന്ന വാക്കിന് ഇതി ഇഹ ആസീദ് എന്നാണ്. ഇതി ഇപ്രകാരം, ഇഹ ഇവിടെ, ആസീദ് ഉണ്ടായിരുന്നു, ഇപ്രകാരം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം. രാമായണം എഴുതിയ വാൽമീകി ഇന്നില്ല, ദശരഥനില്ല, രാമനില്ല, ലക്ഷ്മണനില്ല, ഭരത ശത്രുഘ്നന്മാരില്ല, സീതയില്ല, കൈകേയില്ല, കൗസല്യയില്ല, സുമിത്രയില്ല. രാമായണം ഉണ്ടാക്കിയ മന്ഥരയും ഇന്ന് ഇല്ല. എന്നിട്ടും ഇന്നും രാമായണം ഉണ്ട്. രാമായണം എന്നും ഉണ്ടാവുകയും ചെയ്യും. കാരണം എക്കാലത്തെയും മനുഷ്യന് വേണ്ടി എഴുതിയിട്ടുള്ളതാണ് രാമായണം. രാമായണം എന്നത് ലോകവിസ്മയങ്ങളിൽ ഒന്നാണ്. ഇത്രയേറെ മൊഴിമാറ്റം ചെയ്യപ്പെട്ട മറ്റൊരു കൃതിയുണ്ടോ എന്ന് സംശയമാണ്. അതാണ് രാമായണത്തിൻ്റെ പ്രത്യേകത. തമസ നദിയുടെ തീരത്തുള്ള ഒരു വൃക്ഷക്കൊമ്പിലിരുന്ന് രണ്ട് ക്രൗഞ്ച മിഥുനങ്ങൾ കാമലീലകളിൽ ഏർപ്പെടുമ്പോൾ അതിലൊന്നിനെ, ഒരു ക്രൗഞ്ച പക്ഷിയെ ഒരു വേടൻ അമ്പെയ്ത് വീഴ്ത്തി. ഇത് കണ്ട വാൽമീകിയിൽ വലിയ ദുഃഖമുണ്ടായി. മുനിയുടെ ഹൃദയത്തിൽ നിന്നും ശോകവും കോപവും താപവും എല്ലാം ചേർന്ന് നാല് വരി കവിതയായി പുറത്തു വന്നു. അതാണ് ആദികാവ്യം. ആദികവിയായ വാൽമീകിയിൽ നിന്നുണ്ടായ ആദികാവ്യം. മാനുഷാദ പ്രതിഷ്ഠാത്വം മഗമാ ശാശ്വതീ സമ യത് ക്രൗഞ്ച മിഥുനാദേകം അവധി കാമമോഹിതം. അരുത് കാട്ടാള, കാമലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്രൗഞ്ച പക്ഷികളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ നിനക്ക് ശാശ്വതമായ പ്രതിഷ്ഠ ലഭിക്കാതെ പോകട്ടെ എന്ന് മുനി ശപിക്കുകയായിരുന്നു. ഒരു നിമിഷം മുനി വികാരങ്ങൾക്ക് അടിമപ്പെട്ടുപോയി. വികാരം കൊണ്ടല്ല, വിവേകം കൊണ്ടാണ് പ്രതിസന്ധികളെ നേരിടേണ്ടത് എന്ന് മുനിക്ക് അറിയാത്തത് കൊണ്ടല്ല. എന്നിട്ടും മുനി ഈ ദാരുണമായ രംഗം കണ്ടപ്പോൾ വിവേ വികാരത്തിന് അടിമപ്പെട്ടുപോയി. അതിൽ മുനിക്ക് വലിയ ദുഃഖമുണ്ടാവുകയും ചെയ്തു. ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം നാരദര് അവിടെ എത്തിച്ചേരുകയും നാരദര് മുനിയെ സമാധാനിപ്പിക്കുകയും തുടർന്ന് രാമായണം എഴുതുവാൻ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ നാരദരുടെ ഉപദേശപ്രകാരമാണ് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലൂടെ വാൽമീകി രാമായണം എഴുതിയത്. സൂര്യഗായത്രിയിലെ ഇരുപത്തിനാല് അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലൂടെ വാൽമീകി രാമായണം എഴുതിയത്. എന്നാൽ മാനുഷാദ പ്രതിഷ്ഠാത്വം മഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ച മിഥുനാദേകം അവധി കാമമോഹിതം എന്ന ഈ നാലു വരിയിൽ രാമായണ തത്വം പൂർണ്ണമായും അടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ രാമായണത്തിൻ്റെ ഇതിവൃത്തം എന്താണോ അത് ഈ നാലു വരി കവിതയിൽ ഉൾക്കൊള്ളിച്ചി ഉൾക്കൊള്ളിക്കുവാൻ കവിക്ക് സാധിച്ചിട്ടുണ്ട്. കാട്ടാളൻ, അസ്ത്രം, രണ്ട് കിളികൾ, ഇവയാണ് ഈ നാല് വരി കവിതയിലെ കഥാപാത്രങ്ങൾ. കാട്ടാളൻ എന്നത് ഈ ലോകമാണ്, അസ്ത്രം ലോകാപവാദവും, അമ്പേറ്റ് വീണ പക്ഷി അത് സീതയാണ്, മരക്കൊമ്പിൽ ദുഃഖിച്ചിരിക്കുന്ന കിളി അത് രാമനും. യഥാർത്ഥത്തിൽ ഇതാണ് രാമായണം. ഈ രാമായണത്തെ ആഴത്തിലുള്ള പഠനം കൊണ്ടും നിരന്തര ഉപാസന കൊണ്ടും മനുഷ്യന് എത്തിച്ചേരാവുന്ന ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ തലത്തിലേക്ക് ഉയരുവാൻ സാധിക്കുമെന്ന് ഋഷിവര്യന്മാർ പറയുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ലക്ഷ്യമായ, നമ്മുടെ ഏവരുടെയും ലക്ഷ്യമായ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുവാൻ ഈ രാമായണ ഉപാസന കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.